അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ ചോറൊക്കെ വെന്തു കണ്ടോ? ചോറ് അടി കാണാൻ ചോറൊക്കെ വെന്തു. ഞാനിത് വേ ഇത് ചോറ് നമ്മൾ അരി ഊറ്റി കഴിഞ്ഞിട്ട് അടുപ്പത്തേക്ക് വെക്കത്തില്ലേ ഒന്ന് പൊട്ടാനായിട്ട്. അങ്ങനെ ഞാൻ അടുപ്പത്തേക്ക് വെച്ച് ടിം ടിട്ടേന്ന് പറഞ്ഞ് പൊട്ടിക്കൊണ്ടിരിക്കുകയാണിത്. അപ്പോൾ കൂട്ടുകാരെ, ചോറ് വെക്കുന്ന വീഡിയോ എല്ലാവരും പോയൊന്ന് നോക്കിയേച്ചു വാ. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Ambis vlogിലേക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് കാണുമ്പം തന്നെ കൂട്ടുകാരെല്ലാവരും പറയും, എല്ലാവരുമല്ല ചിലരൊക്കെ പറയും, ഓ വട്ട് പിടിച്ചു, കാഞ്ഞിരത്തിൽ എന്നെ തറയ്ക്കണം എന്നൊക്കെ പറയും. അപ്പം എന്നെ കാഞ്ഞിരത്തിൽ തറയ്ക്കാനായിട്ട് വരണ്ട. അപ്പോൾ ഇന്ന് ഞാനൊരു ചോറ് വെക്കുന്ന വീഡിയോ ആണ് എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുന്നത്. നമുക്ക് ഇന്ന വീഡിയോ ചെയ്യാം, ഇന്ന വീഡിയോ ചെയ്യണ്ട അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഏത് വീഡിയോ വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാൻ ചോറ് ചോറ് വെക്കുന്ന വീഡിയോ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കരുതേ. ഞാൻ ഇന്ന് ആരും ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യമാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. കൂട്ടുകാരൊക്കെ ഓർക്കും ഇതന്നെ ഇതൊന്നും ആർക്കും അറിയില്ല എന്നൊക്കെ ഓർക്കും. എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മൾ ഒരു ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിന്ന് ചോറ് വെക്കുന്ന വീഡിയോ ആണ് കൂട്ടുകാരുമായി ഷെയർ ചെയ്യുന്നത്. അതിനായി ഞാനൊരു കലത്തി വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വെള്ളം നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഞാൻ അടുപ്പ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഞാൻ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളം തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അരിയിടാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് നല്ലവണ്ണം വെള്ളം ചൂടായി കഴിഞ്ഞ് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അരിയിടാം. ഓക്കേ, നല്ലവണ്ണം വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അവത്തിലേക്ക് അരിയിടാം. അപ്പം നമ്മൾ രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഈ അരി നന്നായി നമുക്ക് കഴുകി എടുക്കാം. ആദ്യം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകുക. അപ്പം നമുക്ക് അരി നന്നായിട്ട് കഴുകാം. ഇത് റേഷൻ കടയിലെ അരിയാണ്. ഇതുകൊണ്ട് തന്നെ കുറച്ച് പ്രാവശ്യം നന്നായിട്ട് നമുക്കിത് കഴുകിയെടുക്കാം. ആദ്യം തന്നെ ഞാനിതൊന്ന് കഴുകിയെടുക്കട്ടെ. വെള്ളം ഊറ്റിക്കളയാം നമുക്ക്. ഇനി വെള്ളം ഒഴിക്കാം. അങ്ങനെ കുറച്ച് പ്രാവശ്യം നമുക്കിത് കഴുകിയെടുക്കണം. ഞാൻ നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടുണ്ട്, ഇതുപോലെ ഇതിനകത്ത് ചുമപ്പെല്ലാം മാറി നല്ല തൂവെള്ളയായി വരുന്നവരെ നമുക്ക് കഴുകണം. അപ്പോൾ ഈ വെള്ളം നമുക്കങ്ങ് ഊറ്റിക്കളയാം. ഒരു പ്രാവശ്യം കൂടെ ഒന്ന് കഴുകിയെടുക്കട്ടെ.
ഞാൻ അരി നന്നായി കഴുകിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളം തിളച്ച് നമുക്ക് അവത്തിലേക്ക് അവത്തിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ എൻ്റെ ഒരു കൈ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ രണ്ട് കൈ ഇട്ടിട്ടാണ് അരി നമ്മൾ ഇടുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ വീണിരിക്കുന്ന കാരണം ഞാൻ ഒരു കൈ വെച്ച് അരി ഇടാൻ പോവുകയാണ്. ഓം അന്നപൂർണേശ്വരി ദേവിയേ നമ. ഓം അന്നപൂർണേശ്വരി ദേവിയേ നമ. ഓം അന്നപൂർണേശ്വരി ദേവിയേ നമ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ അരി ഇടാനായിട്ട്. അപ്പം ഇത് മുഴുവനൊന്നിടട്ടെ. അങ്ങനെ കൂട്ടുകാരെ നമ്മൾ അരി ഇട്ടു. എന്നിട്ട് നമുക്കൊരു തവി ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. ആദ്യം നമ്മൾ തവിയുടെ അതിനുശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പം നമ്മൾ തവി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ചിരട്ടയുടെ തവി തവി വെച്ചാണ് നമ്മൾ അരി ഇളക്കുന്നത് കണ്ടോ. ഇപ്പം എല്ലാവരും ഓർക്കും ഇവക്കെന്നാ വട്ടായോ, കഞ്ഞിയൊക്കെ വെക്കുന്ന വീഡിയോ കാണിക്കുന്നു എന്ന് പറയുന്നു. നമുക്ക് യൂട്യൂബിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതായത് ഞാനൊരു മോശമായ വീഡിയോ ഇടുന്നില്ല. കുറേ കുറേ കോമഡിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്. കുറേ കോപ്രായങ്ങളും അതൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ യൂട്യൂബ് മുതലാളിയൊന്നും പറയുന്നില്ല കഞ്ഞി വെക്കുന്നത് ഇടല്ലേ, അല്ലെങ്കിൽ നടക്കുന്നത് ഇടല്ലേ, ഇരിക്കുന്നത് ഇടല്ലേ എന്നൊന്നും പറയുന്നില്ല. നമുക്കിഷ്ടമുള്ള വീഡിയോ ഇടാം. അപ്പം ഞാൻ ഇന്ന് ഓർത്തു, ആദ്യം ഞാൻ മീൻ അച്ചാറിടുന്ന വീഡിയോ എടുക്കാനാണ് ഞാൻ ഫോൺ കൊണ്ടുവന്നത്. പിന്നെ ഓർത്തു അതെടുക്കുന്നില്ല, ഇന്ന് കഞ്ഞി വെക്കുന്ന വീഡിയോ ഇടാമെന്ന് ഓർത്തു. അങ്ങനെയാണ് കഞ്ഞി വെക്കണം എന്നുള്ളൊരു വീഡിയോ ഇടണമെന്ന് എനിക്ക് തോന്നി. ഇന്നലെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ട് നീ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ എന്തിനാണ് ഇടുന്നത്, നീ കഞ്ഞി വെക്കുന്ന വീഡിയോ ഇടാൻ പറഞ്ഞു. അതാകുമ്പോൾ നിനക്ക് ഇഷ്ടം പോലെ ലൈക്കും കമൻറ്റും ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കട്ടെ ലൈക്കും കമൻറ്റും ഒക്കെ കിട്ടുമോ എന്നിതിന്. അപ്പം നമ്മൾ അരിയിട്ടു. അരി ഇട്ടതിന് ശേഷം നമ്മൾക്ക് ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിനി തിളച്ച് ബാക്കി കാര്യങ്ങളൊക്കെ പുറകാലെ കാണിക്കുന്നതാണ്. അപ്പോൾ എന്നെ ആരും കാഞ്ഞിരത്തിൽ തറയ്ക്കാനൊന്നും വരണ്ട കേട്ടോ. അപ്പോൾ അടുപ്പൊക്കെ നന്നായിട്ട് കത്തുന്നുണ്ട്. ഇത് തിളച്ചു, നമുക്കൊന്ന് ഇളക്കാം. ഓ ചൂടാണേ, ഒന്നും ആയില്ല. ഉണ്ടോ, ഇളക്കി. ഇനി നമുക്ക് അടച്ച് തന്നെ വെച്ചേക്കാം. അങ്ങനെ അടുപ്പ് കത്തുന്നുണ്ട്, തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ആ മുമ്പത്തെക്കാട്ടിലൊരു ശകലം കൂടെ വെന്തിട്ടുണ്ട്. നന്നായിട്ടിത് വെന്തിട്ടില്ല. നന്നായിട്ട് വേകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒത്തിരി വെന്തും പോകരുത്, എന്നാൽ വെന്നാൽ വേകുകയും ചെയ്യണം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അരി വെന്തു. ഇനി നമുക്ക് ഇത് ഇത് ഊറ്റിയിടാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അരി ഊറ്റിയിട്ടിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം കഴിഞ്ഞ് ഇത് തടയിൽ നിന്ന് നമുക്ക് നൂർത്തെടുക്കണം. അപ്പം നമ്മൾ അരി ഊറ്റിക്കഴിഞ്ഞു. എന്നിട്ടത് നമ്മൾ അടുപ്പത്തോട്ട് വെച്ചേക്കുവാണ്, അത് ഒന്ന് പൊട്ടാനായിട്ട്. അന്നേരം നമ്മുടെ ചോറ് ചീത്തയാകത്തില്ല. ഇപ്പോൾ അഥവാ അടിയിൽ അല്പം വെള്ളമുണ്ടെങ്കിൽ അതെല്ലാം വറ്റിപ്പൊക്കോളും. അപ്പം നമ്മൾ ഒരു ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് അടുപ്പത്തേക്കൊന്ന് വെക്കണം. ഇത് പൊരിയുന്ന ശബ്ദം കേട്ടോ? അപ്പം ഞാൻ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല റേഷൻ അരിയുടെ അടിപൊളി ചോറാണ് ഇത്. കണ്ടോ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഓർക്കും ഇതെന്നാ വട്ട് പിടിച്ചോ എന്ന് ഓർക്കും. ആ അരവട്ടാണ് കേട്ടോ. അപ്പം ചോറ് വെക്കുന്ന വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഏ അപ്പോൾ എനിക്കിട്ട് പൊങ്കാല വേണ്ട കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ചോറ് വെക്കാൻ എല്ലാവരും പഠിച്ചെന്ന് വിശ്വസിക്കുന്നു. ഏ അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയ്ക്ക് താഴെ കമൻസായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.